പ്രണയവിവാഹമായിരുന്നു നടൻ ബാലയുടെയും അമൃത സുരേഷിന്റേതും. ഐഡിയ സ്റ്റാർ singer വേദിയിൽ പാടാൻ വന്ന ഗായികയും ജഡ്ജായെത്തിയ ബാലയും വിവാഹം ചെയ്തപ്പോൾ ഏറെ സന്തോഷിച്ചതും പ്രേക്ഷകർ തന്നെയാണ്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുവരും വേർപിരിഞ്ഞതും പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് തന്നെയാണ്. ഇരുവരുടെയും മകൾ avanthika അമൃതയ്ക്കൊപ്പമാണ് താമസിക്കുന്നത്. ബാലയുമായുള്ള ബന്ധം വേർപെടുത്തിയ ശേഷം അമൃത വീണ്ടും സംഗീതത്തിൽ സജീവമായി. ഈയിടെയാണ് സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായുള്ള പ്രണയത്തെക്കുറിച്ച് അമൃത വെളിപ്പെടുത്തിയത്. ഈ വാർത്തയും പ്രേക്ഷകരെ ഏറെ ഞെട്ടിച്ച ഒന്നായിരുന്നു. കാരണം ഇരുവരും തമ്മിൽ ഒരു പ്രണയം ആരാധകർ പ്രതീക്ഷിച്ചിരുന്നില്ല.
ഇപ്പോഴിതാ അമൃതയും ഗോപിയും പങ്കുവച്ച പുതിയൊരു ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. നെറ്റിയിൽ സിന്ദൂരമണിഞ്ഞ് ഒരേപോലെയുള്ള പൂമാലകളും ധരിച്ചു നിൽക്കുന്ന അമൃതയും ഗോപിയും പഴനിയിൽ പോയി വിവാഹിതരായോ എന്നാണ് പലരും ചോദിക്കുന്നത്. പുതിയ ചിത്രങ്ങൾ കണ്ട് സോഷ്യൽ മീഡിയ വിവാഹ ചിത്രങ്ങൾ എന്ന് ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് വെറും തെറ്റിദ്ധാരണയാണെന്ന് പറയുകയാണ് ഗോപി സുന്ദർ. ഇത് വിവാഹ ചിത്രമല്ലെന്നും തങ്ങൾ ഇരുവരും പഴനിയിൽ പോയപ്പോൾ എടുത്ത ചിത്രം മാത്രമാണിതെന്നും ഗോപി സുന്ദർ പറയുന്നു. കഴിഞ്ഞ മെയ്യിലാണ് തങ്ങൾ പ്രണയത്തിലാണെന്നും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചെന്നും ഗോപി സുന്ദറും അമൃത സുരേഷും വെളിപ്പെടുത്തിയത്.
അതേസമയം ഇരുവർക്കും നേരെ വലിയ രീതിയിൽ സൈബർ ആക്രമണവും നടക്കുന്നുണ്ട്. വിവാഹിതനും രണ്ട് ആൺകുട്ടികളുടെ അച്ഛനുമായ ഗോപി സുന്ദർ വിവാഹബന്ധം വേർപെടുത്താതെ അമൃതയെ പ്രണയിക്കുന്നുവെന്ന് കാണിച്ചാണ് പലരും ഗോപി സുന്ദർ അമൃത ബന്ധത്തെ വിമർശിക്കുന്നത്. അമൃതയുമായി പ്രണയത്തിലാകും മുമ്പ് ഗായിക അഭയ ഹിരൺമയിയുമായി ഗോപി സുന്ദർ ലിവിംഗ് റിലേഷനിലായിരുന്നു. പത്ത് വർഷത്തോളം അഭയ ഹിരൺമയിയും ഗോപി സുന്ദറും ലിവിംഗ് റിലേഷനിൽ തുടർന്ന ശേഷമാണ് പിരിഞ്ഞത്. ഇപ്പോൾ ഗോപി സുന്ദറുമൊത്തുള്ള ജീവിതം സന്തോഷവും സമാധാനം നിറഞ്ഞതെന്നുമാണ് ഒരഭിമുഖത്തിൽ അമൃത പറഞ്ഞത്.